Hello friends, welcome back to our channel. ഇന്നത്തെ എൻ്റെ recipe നമുക്ക് തേങ്ങ ഇല്ലാതെ എങ്ങനൊരു chutney ഉണ്ടാക്കാമെന്നാണ്. ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി chutney യാണ്. അതപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഈ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ടൊമാറ്റോ വേണം, സവാള, പച്ചമുളക്, അര ടീസ്പൂണ് ഉഴുന്നുപരിപ്പ്, ഒരു ടേബിൾ സ്പൂൺ പൊട്ടുകടല, രണ്ട് ടേബിൾ സ്പൂൺ കപ്പലണ്ടി, പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയും വേണം. ഇതെല്ലാം ഇട്ടിട്ടാണ് നമ്മൾ ചമ്മന്തി ഉണ്ടാക്കുന്നത്. ഇതിനകത്ത് നമ്മൾ തേങ്ങ ആഡ് ചെയ്യുന്നില്ല. ആദ്യം തന്നെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്തിട്ട് കപ്പലണ്ടിയും പൊട്ടുകടലയും കുറച്ച് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഗ്യാസിൻ്റെ ഫ്ലെയിം ആണെങ്കിൽ കുറച്ച് വെക്കണം, കരിയാൻ പാടില്ല. കരി കരിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് ഒരു വേറെ ഒരു ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് ഗ്യാസിൻ്റെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ. ഇതിൻ്റെ കൂടെ ഈ സമയം നമ്മൾ അര ടീസ്പൂൺ ഉഴുന്നുപരിപ്പ് എടുത്തില്ലേ, അതും കൂടെ ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിപ്പോൾ കറക്റ്റായിട്ട് നന്നായി വന്നിട്ടുണ്ട്. ഇതെല്ലാം മൂത്ത് വരുമ്പോൾ സവാളയും ടൊമാറ്റോയും പച്ചമുളകും എല്ലാം ഇട്ട് കൊടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ പൊട്ടുകടലയും കപ്പലണ്ടിയും നമുക്ക് എടുത്തിട്ട് ഇട്ട് കൊടുക്കാം. പക്ഷെ ഞാനിപ്പോൾ ഇതെല്ലാം കൂടെ ഒന്നിച്ചിട്ടാണ് മിക്സ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഇതെല്ലാം കൂടെ ഇത് ടൊമാറ്റോയും സവാളയും എല്ലാം ഒരു ചെറുതായിട്ടൊന്ന് ചൂട് കൊണ്ട് കൊണ്ടാൽ തന്നെ അത് കുക്കാവും. അതുകൊണ്ട് ഞാൻ എല്ലാം കൂടെ ഒന്നിച്ചാണ് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഈ സമയം നമുക്ക് വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കണേ. ഇഞ്ചിയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇഞ്ചിയാണെങ്കിൽ ഒട്ടും കൂടാൻ പാടില്ല, ആവശ്യത്തിന് ഒരു ചെറിയൊരു പീസേ എടുക്കാവൂ. ഇഞ്ചി കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ ചമ്മന്തിയുടെ ടേസ്റ്റ് ഇഞ്ചിയുടെ ടേസ്റ്റ് വരും. അതുകൊണ്ട് ഇഞ്ചി ഒട്ടും കൂടാൻ പാടില്ല. പിന്നെ ഞാനിവിടെ ഒരു രണ്ട് ചെറിയ തക്കാളി രണ്ട് ചെറിയ സവാളയാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ക്വാണ്ടിറ്റി കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഇതെല്ലാം കൂട്ടണം. എന്നിട്ട് ലാസ്റ്റ് ഇതെല്ലാം ഒന്ന് മൂത്ത് വരുമ്പോൾ ഞാൻ ഒരു ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്കത് വേണ്ടാന്നുണ്ടെങ്കിൽ വറ്റൽമുളക് ഇടാം. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവോയ്ഡ് ചെയ്യാം. ഞാൻ പിന്നെ ഈ കപ്പലണ്ടിയൊക്കെ ഉള്ളത് കൊണ്ടാണ് കായപ്പൊടി യൂസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാം നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഈ സമയം ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അരയ്ക്കുമ്പോൾ ഉപ്പും കൂടെ നന്നായി അരഞ്ഞ് കിട്ടുമല്ലോ, അതുകൊണ്ട് ഞാൻ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ കറക്റ്റായി. ഇനി നല്ല തണുത്തതിന് ശേഷം വേണം അരച്ചെടുക്കാൻ. ഈ സമയം വേണം നമുക്ക് ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കാൻ.
നോക്കിക്കേ, ടൊമാറ്റോ ഒക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇതേ ഇതേപോലെ ഇത്രയും കുക്കാകണം എല്ലാം. എന്നിട്ട് തണുത്തതിന് ശേഷം ഒരു മിക്സിയിലിട്ട് നമുക്കത് ഗ്രൈൻഡ് ചെയ്യണം. ഈ സമയം വെള്ളം ഒഴിക്കാൻ പാടില്ല. ഇത് ഇതേപോലെ വന്നിട്ട് ലാസ്റ്റ് വേണം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അത് കറി പോലെ ആക്കിയെടുക്കാൻ. അതല്ല നിങ്ങൾക്ക് ഇങ്ങനെ കട്ടി ചമ്മന്തി വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കാം. പക്ഷെ ഞാനിവിടെ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് ലൂസാക്കിയിട്ടുണ്ട്. നമുക്ക് ഇത്രയും കട്ടി വേണം. ലാസ്റ്റ് എന്നിട്ട് കടുകും ഉഴുന്നുപരിപ്പും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ മൂപ്പിച്ച് ഒഴിക്കണം. അടിപൊളി ടേസ്റ്റാണ്. നമുക്കിപ്പോൾ തേങ്ങയ്ക്കൊക്കെ ഭയങ്കര വിലയുള്ള സമയമാണ്. അപ്പോൾ ഇതാകുമ്പോൾ എളുപ്പമാണ്. എന്നുവെച്ചാൽ ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ ഇത് മതി, ഈ ഒരു ഒറ്റ കറി മതി, അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. അപ്പം ഞാനിവിടെ ഇഡ്ഡലി ഇഡ്ഡലി രാവിലെ ഇഡ്ഡലിക്കാണ്, ബ്രേക്ക്ഫാസ്റ്റിനാണ് ഞാൻ ഈ chutney ഉണ്ടാക്കിയത്. ഭയങ്കര ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. നമ്മളാണെങ്കിൽ ഇഡ്ഡലി കഴിക്കുന്നത് അറിയത്തില്ല, അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.